നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ഗുരുതര രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് കുത്താമ്പുള്ളി കുടുംബാരോഗ്യ കേന്ദ്രം ഡോക്ടർ PMK Jineeb.
അശ്രദ്ധ ജീവഹാനിക്ക് കാരണമാകുന്ന മുന്നറിയിപ്പുമായാണ് ആരോഗ്യ വിഭാഗം പൊതുജനങ്ങൾക്കായി ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മഴക്കാലമായതിനാൽ രോഗം ബാധിച്ച് ആശുപത്രിയിൽ എത്തുന്നത് നിരവധി പേരാണ്. പനി, വയറിളക്കം രോഗങ്ങൾ മാത്രമല്ല, ഡെങ്കിപ്പനി, എലിപ്പനി, H1N1 അഥവാ പന്നിപ്പനി എന്നിവയും നാട്ടിൽ വ്യാപകമാവുകയാണ്. ഇതിൽ തിരുവില്വാമല പഞ്ചായത്തിൽ 48 വയസ്സുള്ള ഒരു സ്ത്രീ പന്നിപ്പനി മൂലം മരണമടഞ്ഞിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. സാഹചര്യങ്ങൾ ഇങ്ങനെയിരിക്കെ ആരോഗ്യവകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശം പൊതുജനങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. സ്വയം ചികിത്സ ഒഴിവാക്കി എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണേണ്ടതാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നതാണ് യാഥാർത്ഥ്യം. കുത്താമ്പുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ PMK Jineeb പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണമേകി സംസാരിക്കുന്നു.
ഈ മഴക്കാലം തുടങ്ങിയതിന് ശേഷം ആശുപത്രികളിലെല്ലാം OPയിൽ വരുന്ന ചികിത്സ തേടുന്ന രോഗികളുടെ എണ്ണത്തിൽ ക്രമാതീതമായൊരു വർധനവാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ പൊതുവെ പറയുകയാണെങ്കിൽ പനി, വയറിളക്ക രോഗങ്ങൾ നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ചും കണ്ടുവരുന്ന രോഗങ്ങളായിട്ട് ഡെങ്കിപ്പനി, എലിപ്പനി, H1N1 അഥവാ പന്നിപ്പനി മുതലായ രോഗങ്ങളും നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. തിരുവില്വാമലയുടെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ഈ ഒരു മാസത്തിനിടയ്ക്ക് നമുക്കൊരു 3 കേസുകൾ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഒരു എലിപ്പനി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഒരു H1N1 അത് പ്രത്യേകിച്ചും അതൊരു 48 വയസ്സുള്ള സ്ത്രീയുടെ മരണത്തിനിടയാക്കിയ ഒരു പന്നിപ്പനി പോലും നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ രോഗികൾ, പ്രത്യേകിച്ച് നാട്ടുകാരെല്ലാവരും തന്നെ ജാഗരൂകരായിരിക്കണമെന്നാണ് എൻ്റെ നിർദ്ദേശം. അപ്പം വയറിളക്ക രോഗങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കണം. അത് കുടിക്കാനാണെങ്കിലും ഭക്ഷണം പാകം ചെയ്യാനാണെങ്കിലും നമുക്ക് പൊതുവേ ഉള്ളൊരു ശീലം, നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് അത് തണിയാൻ വേണ്ടി കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു വയ്ക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. തിളപ്പിച്ചാറിയ വെള്ളം അത് താനേ ആറിയതിനു ശേഷം മാത്രം കുടിക്കാൻ ഉപയോഗിക്കണം. പ്രത്യേകിച്ചും പുറം സ്ഥലങ്ങളിൽ നിന്ന്, തട്ടുകടകളിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുന്നതൊന്നും ഒഴിവാക്കുക. ശീതളപാനീയങ്ങൾ എവിടെന്നെങ്കിലും ഐസിട്ട പോലത്തെ ശീതളപാനീയങ്ങൾ കുടിക്കുന്നത് ഒഴിവാക്കുക. ഈ വയറിളക്കം വന്നു കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് ചികിത്സ തേടുക. സ്വയം ചികിത്സ എടുക്കാതെ ഡോക്ടറുടെ അടുത്ത് ചികിത്സ തേടുക. അത്തരം സന്ദർഭങ്ങളിൽ ORS പോലുള്ള പാനീയങ്ങൾ, കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ടത്, നാരങ്ങ വെള്ളം, മുതലായ പാനീയങ്ങൾ, പ്രത്യേകിച്ച് കൂവപ്പൊടി, ഞാൻ പ്രത്യേകിച്ച് രോഗികളോട് പറയാറുണ്ട്, കൂവപ്പൊടി കാച്ചിട്ട് കുടിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. അതാണ് വയറിളക്കത്തിന് ഒരു മരണത്തിലേക്ക് നയിക്കുക എപ്പോഴും നിർജ്ജലീകരണമായിരിക്കും. അപ്പോൾ നിർജ്ജലീകരണം ഇല്ലാത്തൊരവസ്ഥ കൊണ്ടുവരികയാണ് നമ്മുടെ ലക്ഷ്യം. എപ്പോഴും ഒരു രോഗം സ്വയം ചികിത്സ എടുക്കാതെ ഒരു ആശുപത്രിയിൽ നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് ചികിത്സ എടുക്കുന്നതായിരിക്കും എപ്പോഴും ഉത്തമം. പിന്നെ അടുത്തത് കൊതുകുജന്യ രോഗങ്ങൾ പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഡെങ്കിപ്പനിയൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഡെങ്കി എല്ലാവർക്കും അറിയാം, ഈഡിസ് കൊതുക് കടിച്ചിട്ട് ആണ് ഈ ഡെങ്കി വൈറസ് നമ്മുടെ ശരീരത്തിൽ എത്തുന്നത്. അപ്പോൾ ഡെങ്കി വൈറസ് ഈഡിസ് കൊതുക് പെറ്റ് പെരുകുന്നത് തടയുന്ന ഒരു അന്തരീക്ഷം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ വീടിന് ചുറ്റും ഒന്ന് വെറുതെ ഒരു ഞായറാഴ്ച ദിവസമൊക്കെ നമ്മൾ ഫ്രീ ആയിരിക്കും, പുറത്തേക്കൊന്ന് നോക്കുക, കൊതുക് മുട്ടയിട്ട് വളരുന്ന എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഒഴിവാക്കിയെടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർക്കോ നമ്മുടെ നാട്ടുകാർക്കോ ഇത്തരത്തിൽ അസുഖങ്ങൾ വരും. നമ്മളിപ്പോൾ ഈ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ ഒരാളുടെ മരണത്തിന് തന്നെ നമ്മൾ കാരണരായി മാറുന്നുണ്ട്. ചിലപ്പോൾ നമ്മുടെ വീടിന് ചുറ്റും വളരുന്ന പെറ്റുപെരുകുന്ന കൊതുകുകളായിരിക്കും മറ്റൊരാളെ കടിച്ചിട്ട് അയാൾ
CCV news, Thiruvilwamala.